മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നടക്കാനിരിക്കുന്ന മസ്റ്ററിങ്, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടയൊക്കെ തീയതി നാളെയാണ് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും നാളെ പോയി എല്ലാം പൂർത്തിയാക്കുക. പൂർത്തിയാക്കുക മാത്രമായിരിക്കും അടുത്ത ആഴ്ച തന്നെ നടക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണത്തിന് മൂവായിരത്തി ഇരുന്നൂറ് നിങ്ങൾക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ മുട അപ്പോൾ ഇന്ദിരാഗാന്ധി വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകളിലായി ഇരുന്നൂറ് മുന്നൂറ് കുറഞ്ഞ എൻ എസ് ബി ഉപയോക്താക്കൾക്കും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സർക്കാർ സർട്ടിഫിക്കറ്റൊക്കെ സമർപ്പിക്കുക. കൂടാതെ തന്നെ അടുത്ത ആഴ്ച മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുന്നതിൽ ഈ വർഷം ലിസ്റ്റിൽ വന്നവർക്ക് ലഭിക്കുന്നതല്ല, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വന്നവർക്ക് മാത്രമായിരിക്കും ലഭിക്കുക. അപ്പോൾ പഴയ ലിസ്റ്റ് അർഹതയില്ലാതെ മേടിക്കുന്നവരിൽ നിന്നൊക്കെ ലിസ്റ്റ് ഒഴിവാക്കി തന്നെ അടുത്ത ആഴ്ചത്തേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി ഉപയോക്താക്കൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതല്ല, അല്ലാതെ തന്നെ ഉള്ളവർക്കായിരിക്കും പെൻഷൻ അടുത്ത ആഴ്ച മുതൽ നിങ്ങൾക്ക് എത്തിച്ചേരുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.